മോളെ, എന്തേ മനസ്സിൽ പിടിക്കാത്ത എന്തെങ്കിലും കഴിച്ചോ നീ?
ഏയ് ഇല്ലമ്മേ.
എന്തെങ്കിലും മാറ്റം തോന്നുന്നുണ്ടോ നിനക്ക്? ദിവസം തെറ്റിലോ മറ്റോ?
അയ്യോ, ഗർഭമോ? കല്യാണം കഴിഞ്ഞ ഒരു മാസം തികയും മുമ്പോ? ചതിച്ചല്ലോടി മഹാഭാവി. ഞങ്ങളിനി ആരോടൊക്കെ ഇതിന് സമാധാനം പറയണം? എടി, സത്യം പറ, കല്യാണത്തിന് മുമ്പ് ആരുമായിട്ടായിരുന്നു നിനക്ക് ബന്ധം? കെട്ടിയോനിങ്ങനെ മച്ചു നോക്കി കിടക്കുമ്പോൾ എന്തിനാണ് നീ ഇങ്ങനെ നാണം കെടുത്തുന്നത്? അയ്യോ,
ദേ സ്ത്രീയെ, നിങ്ങൾ വെറുതെ അപവാദം പറഞ്ഞുണ്ടാക്കരുത്. രോഹിണി ചേച്ചി ഗർഭിണിയാണെങ്കിൽ അത് ഞങ്ങളുടെ വിനയേട്ടന്റെ കുഞ്ഞാ. എനിക്കറിയാമായിരുന്നു ഈ വിവരം. ആദ്യം ഈ കല്യാണത്തിനെതിരെ നിന്നിട്ടും ഞാൻ തന്നെ മുന്നിട്ടിറങ്ങി ഈ കല്യാണം നടത്തിയത് അതറിഞ്ഞതുകൊണ്ടാ.
എന്റെ ദൈവത്തന്മാരെ, എന്നാലും ഇങ്ങനെ മാസം തികയും മുമ്പ്.
ഛീ, നിർത്താൻ പറഞ്ഞില്ലേ നിങ്ങളോട്? നിങ്ങൾക്കാർക്കെങ്കിലും ഈ കാര്യത്തിൽ വല്ല കുഴപ്പമുണ്ടോ? ഈ ഇലഞ്ഞിക്കൽ തറവാട്ടിൽ ആർക്കും ഇക്കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, ഒരു സംശയവുമില്ല. ഇവിടെ വിരുന്നിന് വന്നവര് ബന്ധത്തിന്റെ ഔദാര്യം പറ്റി വിരുന്നുണ്ട് കഴിഞ്ഞാ മതി. പറഞ്ഞത് കേട്ടല്ലോ? ചേച്ചി പൊയ്ക്കോ, ഇവിടെ ആരും ഇതിനെപ്പറ്റി ഒന്നും ചോദിക്കില്ല, എന്റെ വാക്ക. എല്ലാവരും ഞാൻ പറഞ്ഞത് കേട്ടല്ലോ? ഇപ്പൊ രോഹിണി ചേച്ചി ഈ വീട്ടിൽ കഴിയുന്നത് എന്റെ ഏട്ടന്റെ ഭാര്യയായിട്ടാ. ഏട്ടൻ എണീറ്റ് വരുന്നത് വരെ രോഹിണി ചേച്ചിയുടെ കാര്യം നോക്കാനും അവരുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാനും ഇവിടെ ആരും ശ്രമിക്കണ്ട. അത്ര തന്നെ.
വിനേട്ടാ, നമ്മൾ കണ്ട സ്വപ്നം ഒരു കുഞ്ഞായി എൻ്റെ ഉള്ളിൽ വളരുമ്പോ ഇതെന്റെ കുഞ്ഞാണെന്ന് അഭിമാനത്തോടെ പറയേണ്ട ആളല്ലേ വിനയേട്ടൻ. എന്നിട്ടും ഞാൻ എന്തൊക്കെയായി കേൾക്കുന്നത്? ആരോടൊക്കെയാ ന്യായീകരിക്കേണ്ടത്? ചിലര് മുഖത്ത് നോക്കി ചില ചോദ്യങ്ങൾ ചോദിക്കുമ്പോ എന്തുത്തരം പറഞ്ഞാ ഞാൻ ബോധിപ്പിക്കേണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. സന്തോഷിക്കേണ്ട ഈ ദിവസങ്ങളിൽ കരഞ്ഞു തീർക്കേണ്ട ഗതികെട്ടവളായി വിനേട്ടന്റെ ഈ രോഹിണി.
എല്ലാം കേട്ടപ്പോ അമ്മയ്ക്ക് എന്താ മനസ്സിലായേ? സ്വന്തം അമ്മാവനും അമ്മായിക്കും സംശയം തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സംശയം തോന്നാതെ എങ്ങനെയാ? ചന്തുവിനെ കിടപ്പറയിൽ കയറ്റി ആള് നാടും അറിഞ്ഞപ്പോഴേ കുഞ്ഞിരാമനെ കെട്ടിയ ഉണ്ണിയാർച്ചമാര് കഥകളിൽ മാത്രമല്ല, വല്ലതും വായ തുറന്നു പറയാൻ വിനയേട്ടനാണെങ്കിൽ ആവതുമില്ല. പിന്നെ എന്ത് ന്യായീകരിച്ച് കൂടെ കൂട്ടാൻ ഇവിടെ ഒരുത്തി. എനിക്കിതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുമ്പോഴേ നാണം കൊണ്ട് തല കുനിഞ്ഞു പോവാ.
എന്തു കാര്യത്തിലാ വിമലേച്ചിക്ക് തല കുനിയുന്നത്? ചേച്ചി ഇവിടെ ആരെങ്കിലും അപമാനിച്ചോ?
ഓ, ഇനി എന്റെ നേർക്കായിക്കോ.
ഞാനായിട്ട് ചോദിച്ചതല്ലല്ലോ. അമ്മയ്ക്കും മുത്തശ്ശിക്കും ചിലപ്പോ സംശയം തീർക്കാൻ പറ്റിയില്ലെന്ന് വരും. പക്ഷെ എന്റെ ഏട്ടനെയും ഏട്ടത്തെയും അറിയാവുന്ന എനിക്ക് ചേച്ചിയുടെ സംശയം തീർക്കാൻ പറ്റും. ആ ഞാൻ പറയുക, രോഹിണി ചേച്ചി കുറ്റക്കാരി അല്ല. എന്റെ വിമലേച്ചി, ചേട്ടൻ, സഹോദരൻ, സഹോദരി ഇതൊന്നും അക്ഷരം തെറ്റാതെ പറയാൻ മാത്രമുള്ള സ്ഥാനപ്പേരല്ല. കുറച്ചെങ്കിലും മറ്റുള്ളവരുടെ നന്മ കൂടി അറിയാൻ പറ്റണം. ഇല്ലെങ്കിലേ ചേച്ചി എന്ന സ്ഥാനം വെറും അലങ്കാരം മാത്രമായി പോവും, അത്ര തന്നെ.
Nanda, can you spare a minute? എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
എനിക്കൊന്നും കേൾക്കണ്ടെങ്കിലോ?
ശിവകുമാർ ആരാ?
എന്താ ഒന്നും മിണ്ടാത്തത്?
ആരായ നിങ്ങൾക്കെന്താ? നമ്മൾ പിരിയാൻ തീരുമാനിച്ചവരല്ലേ? Then why you bother?
എനിക്ക് ബോധറേഷൻ ഒന്നും ഉണ്ടായിട്ടല്ല. സി, പിരിയാൻ തീരുമാനിച്ചാ മാന്യമായിട്ട് പിരിയണം. അല്ലാതെ മറ്റുള്ളവരുടെ കുറ്റവും കുറവും ഇല്ലാത്ത കഥകളൊക്കെ പറഞ്ഞു പരത്തരുത്. അത് ഭയങ്കര ബോറാ.
കുറ്റം കുറവോ? What you mean?
ഞാൻ പറഞ്ഞുതരാം. തനിക്കൊക്കെ ആവശ്യത്തിലധികം വിദ്യാഭ്യാസം ഉള്ളതല്ലേ? ഈ ലോകത്ത് ജെന്റിൽ ഡൈവോഴ്സ് എന്നൊരു ഏർപ്പാട് കൂടിയുണ്ട്. ഒന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. A divorce that is peaceful and amicable with both parties working together to reach an agreement. അതാണ് മാന്യമായ വേർപിരിയൽ. തനിക്ക് വേണ്ട എന്ന് തീരുമാനിച്ച ആ നിമിഷം മുതൽ മറ്റുള്ളവരെ അവരുടെ വഴിക്ക് വിടണം. അല്ലാതെ ഇല്ലാത്ത കുറ്റവും കുറവുകളും വേണ്ടാത്ത കാരണങ്ങളും കണ്ടുപിടിച്ച് സ്വന്തം വ്യക്തിത്വം വലുതാക്കാൻ മറ്റുള്ളവരെ താറടിച്ച് കാണിക്കരുത്. പ്ലീസ്.
ഞാനില്ലാത്തതൊന്നും ആരോടും പറഞ്ഞിട്ടില്ല.
കള്ളം. അൺഫോർച്ചുനേറ്റ്ലി നീ ഫ്രണ്ട്ഷിപ്പിനോ ഒരു റിലേഷനോ ട്രൈ ചെയ്തത് എൻ്റെ ഒരു പരിചയക്കാരനെയാണ്. ഞാൻ നിനക്കാരാണെന്നറിയാതെ അയാളെല്ലാം എന്നോട് ഷെയർ ചെയ്തു. അല്ല, ഞാൻ ചോദിക്കട്ടെ, ഞാൻ എപ്പോഴാണ് നിന്നോടൊരു സാഡിസ്റ്റിനെ പോലെ പെരുമാറിയത്? എപ്പോഴാണ് കള്ളുകുടിച്ച് ഉപദ്രവിക്കാൻ വന്നിട്ടുള്ളത്? നിനക്ക് ലജ്ജയില്ലേ സ്വന്തം ഭർത്താവിനെ പറ്റി ഇത്തരം നാലാംകിട ആരോപണങ്ങൾ നടത്തി മറ്റൊരാളെ പ്ലീസ് ചെയ്യാൻ? എനിവേയ്സ്, എനിക്ക് പറയാനുള്ളത് കഴിഞ്ഞു. അവസാനമായിട്ട് ഒന്നു മാത്രം. ആദ്യം നീ ഇതൊക്കെ പറഞ്ഞ് കൂടെ കൂട്ടാൻ നടക്കുന്നവൻ ആരാണെന്ന് പഠിക്കണം. സ്വന്തം ഭർത്താവിനേക്കാൾ എല്ലാം തികഞ്ഞവനാണ് അയാളെന്ന് നീ കരുതിയെങ്കിൽ നിനക്ക് തെറ്റിപ്പോയി. കണ്ടറിയാത്തവർ ചിലപ്പോ കൊണ്ടാലേ അറിയൂ. ഇന്നല്ലെങ്കിൽ നാളെ നീ അത് സ്വയം മനസ്സിലാക്കും. അപ്പോ ദുഃഖിക്കാനിട വരരുത്. All the best.
ദേ, ഇത് ഇളനീരാ, കുടിച്ചോ, നല്ല ഉന്മേഷം കിട്ടും.
പരീക്ഷയ്ക്ക് ഇനി 4 ദിവസമേ ഉള്ളൂ ചേച്ചി. കുറേ ദിവസങ്ങൾ എനിക്ക് മിസ്സായി. ബുക്കുകളൊക്കെ ഒന്ന് ഓടിച്ചു തീർക്കാനേ സമയമുള്ളൂ.
അറിയാം, ഈ അവസ്ഥയില് നിനക്കിവിടെ നിന്ന് മാറിയെന്ന് പഠിച്ചൂടെ? അതല്ലേ കൂടുതൽ നല്ലത്.
അത് ശരിയാ, പക്ഷേ
ഒരു പക്ഷേയുമില്ല. വിനേട്ടൻ എപ്പോഴും പറയാറുണ്ട് നിന്റെ പഠിപ്പിനെപ്പറ്റി. എന്റെ വിസ്മയെ ഡോക്ടറാക്കണം, അതിനുവേണ്ടിയാ ഞാനിപ്പോ ഓടി നടക്കുന്നത്. അതിനിടയിൽ എന്റെ ഇഷ്ടവും ആഗ്രഹവും ഒന്നുമല്ലെന്ന്. ഞാനും അതൊക്കെ സമ്മതിച്ചതാ. നിന്നെ ഡോക്ടറായി കണ്ടിട്ട് മതി ഞങ്ങളുടെ കല്യാണമെന്ന്. ഒടുക്കം പനിയായിട്ട് ലീവ് എടുത്തിരുന്നപ്പോ ഒരു ദിവസം അന്വേഷിച്ചു വന്നതാ വിനയേട്ടൻ. അടുത്തിരുന്ന് നെറ്റിയിൽ തലോടി തന്നപ്പോ തെറ്റെന്റെയാ, ഒക്കെ പറ്റിപ്പോയി. ഇഷ്ടമുള്ള അയാളെ ഒറ്റയ്ക്ക് അടുത്ത് കിട്ടുമ്പോ ഏത് പെണ്ണിനും ഉണ്ടാവുന്ന ഒരുതരം ആർത്തി.
മതി, അതൊക്കെ കഴിഞ്ഞതല്ലേ. നിങ്ങളുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ അതുള്ളിൽ സൂക്ഷിച്ചാ മതി ഏട്ടത്തി. അല്ല, ഏട്ടത്തി ഇതുവരെ പഠിച്ചു?
ഹൈസ്കൂളിൽ പഠിക്കുമ്പോഴാ എല്ലാം സംഭവിച്ചത്. ഒരു ഉരുൾപൊട്ടൽ, എല്ലാം പോയി. ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇല്ലാത്തതുകൊണ്ട് ഒന്നും വാർത്തയായില്ല, അത്ര തന്നെ. പിന്നെ നീ കാണാറില്ലേ, ആ അമ്മാവന്റെ അമ്മായിയുടെയും കൂടെയായിരുന്നു നരകജീവിതം. അവിടുന്ന് രക്ഷപ്പെടാനാ ഈ നാട്ടിലെത്തി നമ്മുടെ ടെക്സ്റ്റൈൽസിൽ ജോലിക്ക് കയറിയത്. അതിന് കാരണക്കാരൻ ആ അലക്സിയും. ബാക്കി കഥ നിനക്കറിയാവുന്നതല്ലേ?
സാരമില്ല ഏട്ടത്തി, ജീവിതം ചിലപ്പോഴൊക്കെ അങ്ങനെയാ.
അതുകൊണ്ടാ പറഞ്ഞത്, വിനേട്ടന്റെ ആഗ്രഹ നീ പഠിച്ച് ഡോക്ടറാവുന്നത്. ഇവിടെ നിന്നാൽ അത് നടക്കില്ല. പരീക്ഷ കഴിയുന്നവരെ നീ പോയി ഹോസ്റ്റലിൽ നിൽക്ക്, കൂടുതൽ ശ്രദ്ധ കൊടുക്കാൻ പറ്റൂ.
ഇല്ല ഏട്ടത്തി, ഇത്രയും നാള് ലീവായതുകൊണ്ട് ഹോസ്റ്റൽ ഒഴിയേണ്ടി വന്നു. ഇനിയിപ്പോ അവിടെ പോവാൻ പറ്റില്ല.
എങ്കിൽ നിന്റെ കൂട്ടുകാരിയില്ലേ റെബേക്ക, അവളുടെ വീട്ടിൽ പോയി പഠിച്ചൂടെ? കഴിഞ്ഞ വർഷം നീ അതല്ലേ ചെയ്തത്? വിനേട്ടൻ പറഞ്ഞതായിട്ട് ഞാൻ ഓർക്കുന്നു.
അപ്പോ അന്ന് ഞങ്ങളെക്കുറിച്ചൊക്കെ അറിയാറുണ്ടല്ലേ?
ഉവ്വ്, വിനേട്ടൻ മുഴുവൻ പറയാറില്ലെങ്കിലും പൊട്ടും പൊടിയായിട്ട് ഇവിടുത്തെ വിശേഷങ്ങൾ ഞാൻ തിരക്കാറുണ്ട്.
ആ, നീ ഒരു കാര്യം ചെയ്, എന്റെ കൂട്ടുകാരി മല്ലി ഇപ്പൊ വരും. ടെക്സ്റ്റൈൽസിലെ കാര്യങ്ങൾ നമ്മളില്ലാത്തപ്പോ നോക്കാൻ അവളെ ഏൽപ്പിച്ചിരിക്കുന്നെ. ഞാൻ അവളോട് പറയാം. ഞാൻ ഇറങ്ങിയ പിന്നെ അവളുടെ മുറിയിൽ അവള് തനിച്ചാ. നീ അങ്ങോട്ട് ചെന്നാ മതി, ഒരു ശല്യം ഉണ്ടാവില്ല. പഠിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും അവളൊരുക്കി തരും. എന്താ പൊയ്ക്കൂടെ നിനക്ക്?
അതെ, വെറുതെ എടുത്തു ചാടാതെ നല്ലൊരവസരം കാത്തിരുന്ന നമ്മൾ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ കയ്യിലാക്കാൻ ചിലപ്പോൾ പറ്റുമെന്ന എൻ്റെ അഭിപ്രായം. ഇല്ല എങ്കിൽ എല്ലാം കൂടി നമ്മുടെ തലയ്ക്ക് മേലെ വന്നു നിൽക്കും. വിനയനുണ്ടാവുന്ന എന്ത് ഡാമേജും നമ്മളെ സംശയിക്കാൻ ഇടവരുത്തുന്നുള്ളത് കൊണ്ട് സൂക്ഷിച്ചു വേണം എന്തും ചെയ്യാൻ. അലക്സി,
അലക്സി അങ്ങനെ വരും വരായിക പറ്റി ചിന്തിച്ച് തല പുണ്ണാക്കാറില്ല ഇർഷാദ്ക്ക. എന്തെങ്കിലും വന്നാ അത് അവിടെ വെച്ച് ഡീൽ ചെയ്യും. അങ്ങനെ അതിൻ്റെ ഒരു പതിവ്.
അലക്സ് മുതലാളി പറയുന്നത് പോലെയൊക്കെ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാ. അതിനാ വീണ്ടും ഞങ്ങൾ എലഞ്ഞിക്കൽ തറവാട്ടിൽ കയറി പൊറുതു തുടങ്ങിയത്.
എന്നിട്ടാണോ ഇത്രയും സമയം തന്നിട്ട് ഒന്നും ചെയ്യാതെ ഇവിടെ വന്ന് കൈയും കെട്ടി നോക്കി നിൽക്കണേ? എനിക്ക് വേണ്ടത് കൊന്നു വരാൻ പറയുമ്പോ തിന്നു വരുന്നവരെയാ.
അല്ല, അത് പിന്നെ യോജിക്കുന്നൊരു സമയം.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഇതൊന്നും നടപടിയാവണ കാര്യമല്ലാന്ന്.
ഒക്കെ നടപടിയാവും. മച്ചും നോക്കി കിടക്കുന്ന അവൻ എഴുന്നേറ്റ് നടക്കരുത്. എന്നെ വെല്ലുവിളിച്ച് എന്റെ കൈവെള്ളയുന്ന അവൻ അവളെ സ്വന്തമാക്കിയത്. എനിക്ക് പണമൊന്നൊരു പ്രശ്നമല്ലായിരുന്നു എന്നവൻ എന്റെ നേരെ വിരൽ ചൂണ്ടിയോ അന്ന് ഞാൻ തീരുമാനിച്ചതാ അവനെ ഞാൻ കൊല്ലൂന്ന്.
പക്ഷേ അതിനു വേണ്ടുന്ന സമയവും സന്ദർഭവും ഒക്കെ ഒത്തു കിട്ടണ്ടേ സാറന്മാരെ? ഒരാളല്ലെങ്കിൽ മറ്റൊരാൾ എപ്പോഴും വിനയന്റെ കട്ടിലിന്റെ തലക്കരികിൽ കാണും. അതിനിടയിൽ എന്തെങ്കിലും ചെയ്ത് കൊല്ലലൊന്നും നടക്കത്തില്ല. പോരാത്തതിന് രോഹിണിയാണെങ്കിൽ ഇപ്പോ ഗർഭിണിയും.
ഗർഭോ? അതപ്പോ കല്യാണം കഴിഞ്ഞിട്ട്?
ഇപ്പോഴല്ലേ ചിത്രം വ്യക്തമായത്. എടാ അലക്സി, നീ അവളുടെ പിന്നാലെ നടന്നപ്പോ തന്നെ താലി കെട്ടാതെ തന്നെ അവരുടെ വിവാഹം നടന്നതാ, ഗാന്ധർവ വിവാഹം. നീ ഒരു മണ്ടനായിട്ട് അറിയാത്തതാ. എന്താ ചെയ്യ?
എന്നാ നിങ്ങൾ നോക്കിക്കോ, ഈ മണ്ടൻ അലക്സി ആ മണ്ടത്തരം അങ്ങ് തിരുത്താൻ പോവുക. അവനും അവന്റെ കുടുംബവും ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീഴുന്നത് നിങ്ങൾ ഉടനെ കാണും. ഉടൻ തന്നെ.
ഓ, എന്താ ഇന്നിപ്പോ മരുമകനോട് ഇത്രയ്ക്ക് വലിയ കരുതലൊക്കെ?
അത് മോളെ, മോനിങ്ങനെ കിടക്കുമ്പോൾ എത്രയെന്ന് വെച്ചോ തൊണ്ട വരണ്ടിങ്ങനെ കിടക്കുകയല്ലേ. മോളൊന്ന് സഹായിക്കേ, ഇത് വിനയന് കൊടുക്കാം, ശരീരത്തിന് വളരെ നല്ലതാ.